ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. എപ്പോഴും നമ്മൾ പലഹാരം എണ്ണയിലും നെയ്യിലും ബട്ടറിലൊക്കെ തയ്യാറാക്കിയെടുക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എണ്ണയോ നെയ്യോ ഓയിലോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം വലിപ്പത്തിലുള്ള 2 നേന്ത്രപ്പഴമാണ്. ഒരുപാട് നന്നായിട്ട് പഴുത്തു പോയതല്ല, ഒരു മീഡിയം പഴുപ്പുള്ളതാണ്. ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന ഈ പലഹാരത്തിന് നന്നായിട്ട് പഴുത്തു പോകുന്ന പഴത്തിനേക്കാളും ഈ ഒരു മീഡിയം പഴുപ്പുള്ള പഴത്തിൽ ചെയ്തെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് ഇന്ന സമയത്തൊന്നൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ KG കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതിലൊരെണ്ണം കൊടുത്തു വിട്ടാൽ മതിയാവും 10 മണിക്ക് സ്നാക്സ് ബോക്സിൽ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഞാനിവിടെ ഈ 2 നേന്ത്രപ്പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു 2 നേന്ത്രപ്പഴത്തിന് വേണ്ടിയാണ് ഞാനിതിലേക്ക് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ച് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഞാൻ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നേന്ത്രപ്പഴം ഇതുപോലൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മെഷർമെൻറ്റ് കപ്പിൻ്റെ അര കപ്പ് അളവിൽ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് പകരമായിട്ട് പാലൊഴിച്ചു കൊടുക്കണം എന്നുള്ളവർക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഇനി ഞാനിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത മിക്സ് ഇതുപോലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മൈദയാണ്. ഗോതമ്പ് മാവിലും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെയ്തെടുക്കുന്നത് മൈദ മാവിലാണ്. മൈദ മാവിലാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു 2 പഴത്തിന് വേണ്ടിയിട്ട് 250 ml കപ്പിൻ്റെ അളവിൽ 1 കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഇതിലേക്ക് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി എന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഏലക്ക അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വാനില എസൻസ് ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയതുകൊണ്ട് ഇതിലേക്കൊരു 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആ ഒരു മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായി ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്ത് 1/4 കപ്പിൽ 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ മാവിൻ്റെ പരുവം എന്ന് പറയുന്നത് ഒരുപാട് നല്ല കട്ടിയായിട്ടും നല്ല ലൂസായിട്ടും ഇരിക്കരുത്. ഒരു ഇടത്തരം പരുവത്തിൽ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ വെള്ളം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ഞാൻ ഈ മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഞാൻ അപ്പം ചുടുന്ന പാനാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് എണ്ണയോ ഓയിലോ ഒന്നും തന്നെ സ്പ്രെഡ് ചെയ്യാതെ തന്നെ ഇതിൽ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പാനിൻ്റെ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയ്ക്കുള്ളൊരു ഫ്ലെയിമിൽ അതേപോലെ തന്നെ നമ്മൾ എത്ര എണ്ണമാണോ ചുട്ടെടുക്കുന്നത് ആ ഒരു മുഴുവൻ സമയവും ഈ ഒരു ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാൻ നോക്കുക. എന്നാലേ ഇതെല്ലാം ഒരേ വേവിൽ കറക്റ്റായിട്ടുള്ള പരുവത്തിൽ കിട്ടുള്ളൂ. ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഓരോ കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷവും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഇതുപോലെ ചുട്ടെടുക്കാം. ഇതിൽ നമുക്ക് നെയ്യോ ഓയിലോ ബട്ടറോ ഒക്കെ ചേർത്തിട്ട് ചുട്ടെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്തിട്ടെടുക്കാം. ഇതൊന്നും തന്നെ ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഓയിലും ബട്ടറും നെയ്യും ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പലഹാരമാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.